ആരാടാ ഇത് കുറച്ച് ദിവസം കൂടി ഇവിടെ വരുന്നത്? ഏ ഇതാര് ഇത്? ഏ ഇതാരാ ഇത്?
ആണോ?
നമ്മുടെ തച്ചുവിക്കുട്ടിയാണോ ഇത്? വേറൊരു മുഖം
കണ്ണുറന്നിരിക്കുവാണോ?
തച്ചുമോളാണോ ഇത്?
ഇത്രയും നേരം ഉറക്കമായിരുന്നു, ഇത്രയും നേരം കൊക്കമായിരുന്നു.
ഓ, ബോയൊക്കെ വെച്ച്. ഓ,
എന്ത് വേണേ.
ഇതെന്തുവാ ഇത്? ഞാൻ ചെല്ലുന്നില്ലേ വാവയെടുത്ത്?
സ്കൂൾ കുട്ടി, സ്കൂൾ കുട്ടി.
കച്ചപ്പ, നിന്നെ കാണാൻ നീ വരുന്നെന്ന് ഇവര് സൂചിപ്പിച്ച്. ഇങ്ങോട്ട് തിരിയടി, ഒന്ന് തിരിയടി. തച്ചിവി, എവിടെ പൊന്നാരി? എന്തിയേ അമ്മമ്മച്ചിയുടെ പൊന്നാരി ഒന്ന് ചിരി.
എല്ലാവർക്കും എൻ്റെ നവനീതം വ്ളോഗ്സിലോട്ട് സ്വാഗതം.
ഇത് കണ്ട കുയ്യാവാലി,
കുയ്യാവാലി മീൻ അപൂർവമായിട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് സ്ഥിരം നമുക്ക് കാണുമായിരുന്നു കയ്യിൽ. ഇതിപ്പോൾ എന്തായാലും ജെസ്സി കൊണ്ടുവന്നതാണ്, നമുക്കിച്ചിരി ലാഭത്തിനൊക്കെ തന്ന്. ഇതാണ് ഇന്ന് കറി വയ്ക്കാമെന്ന് വിചാരിച്ച് കേട്ടോ. നിങ്ങൾ കണ്ട അടിപൊളി ഒരു മീനാണ് കയ്യിൽ നിന്ന് കിട്ടുന്നേ. ഈ മഴയൊക്കെ പെയ്യുമ്പോഴാണ് ഈ മീൻ കിട്ടുന്നത് കേട്ടോ. കുയ്യാവാലി. നിങ്ങളൊക്കെ അവിടെ ഈ മീൻ എന്തോ പറയുന്നത് നമുക്കറിയത്തില്ല. ഇത് കായലിൽ നിന്ന് വരുന്ന മീനാണ്. അമ്മയ്ക്കാണെങ്കിൽ തലയൊക്കെ അതിനകത്ത് നല്ല ഇതൊക്കെ എടുത്ത് നല്ല പറ്റിച്ചൊക്കെ തരുമായിരുന്നു. ശരി, അന്നേരം നമുക്കിത് ശരിയാക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, സെലിൻ കണ്ടിക്ക് കൊഞ്ചം എടുത്ത് വെച്ചല്ലേ, സീസണിനെടുത്തല്ലേ അല്ലേ? തലയൊക്കെ ഇട്ട് നമുക്ക്
കറി നമ്മളിവിടെ കലക്കി വെച്ചിരിക്കുകയാണ്. ഈ അരപ്പ് ഒക്കെ ചേർക്കുന്നത് നിങ്ങളെ കാണിച്ചില്ല. ഇതിനകത്തൊക്കെ മുളക് പൊടി, പുളിമുളം കറിക്കകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, പുളി ഇതെല്ലാം ചേർത്ത് ഉള്ളിയെല്ലാം ചേർത്ത് അരച്ചുകൊണ്ട് വന്നതാണിത് കേട്ടോ. അതെനിക്ക് തന്നെ മറ്റേ തേങ്ങ കറിക്കും അതൊക്കെ തന്നെ തേങ്ങ, മുളക്, ചുവന്നുള്ളി, പിന്നെ നമ്മൾ പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട്
ഉപ്പിട്ടല്ലേ, ഇച്ചിരി ഉപ്പിടട്ടെ സെലിനെ. വേണമെങ്കിൽ ഇടും, ആ കരണ്ടി വെച്ച് കോരുന്നു.
മാങ്ങയിട്ട് വയ്ക്കുന്ന കറിയാണത് കേട്ടോ. കുയ്യാവലിക്കറി രണ്ട് രീതിയിലാണ് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഉപ്പ്, തക്കാളി ഇതെല്ലാം അരിഞ്ഞിട്ട്, കാരണം ഇത് പൊടിയെടുക്കുന്ന സമയം വീഡിയോ മിസ്സായി, എടുക്കാൻ പറ്റിയില്ല.
ഉപ്പൊടിയാൻ ആ ഇതിനകത്ത് ഇതിനകത്ത് നമ്മൾ മീൻ അങ്ങോട്ടിട്ട്
അതുകൊണ്ടാണ് നിങ്ങളെല്ലാം അത് കണക്കാക്കി ചെയ്യണം. ഓക്കെ,
തിളച്ചിട്ട് ഇതിനകത്ത് മീനിടാം. നമ്മളെ കറി തിളച്ചതിലേക്ക് മീനിട്ട് വെക്കുക. നമ്മൾ കുയ്യാവാലി പുളിമുളകും വയ്ക്കുന്നു, മാങ്ങയിട്ട് കറി അടച്ച് വയ്ക്കാം. പനിയാ പനി. ഓ ഏ ഏ റിമോട്ട് പിടിക്കണോ?
ഇത് നമ്മുടെ കണ്ണൻ്റെ സ്റ്റേജ് ഡെക്കറേഷൻ്റെ ഒരു ലൈറ്റാണ്.
മതി.
അപ്പോൾ ഇവിടെ വെച്ച് സെറ്റ് കത്തുന്നോന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയത്.
ആ കിളിയും കൂടെ ഇറേ. നമ്മളെ കണ്ണൻ്റെ സ്റ്റേജ് ഡെക്കറേഷൻ.
അപ്പോൾ ഞാൻ എടുത്തതാണ്. നല്ല ഭംഗിയുണ്ട് അല്ലേ?
ലൈറ്റ് ഒന്ന് അണച്ചിട്ടാക്കിയടാ മോനെ. ആ ലൈറ്റ് ട്യൂബൊന്ന് അണച്ചേ. താഴെ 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 ഏറ്റവും താഴെ അങ്ങേറ്റം. ആ ഞാനേ നോക്കട്ടെ പുറത്ത്.
പണി പാളി നോക്കൂ, അത് ഫുള്ള് വെള്ളം വന്നു.
എന്തോ പറ്റി? എന്തോ ചെയ്യാനാ, നമ്മൾ മഴയായിപ്പോയി. ഇതിനകത്തോട്ട് വെച്ചിട്ട് ഇത്രേ ഉള്ളല്ലേ. ഞാനത് വെച്ചു മുറ്റം നിറച്ചിരിക്കുന്നു. മഴയത്ത് എങ്ങനെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നു? കറിവേപ്പില ഇട്ട് രണ്ട് കറി ഒരു ഇതായിട്ടുണ്ട്. ഇത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഒഴിച്ചു. നമ്മളുടെ നെത്തോലിക്കറി അല്ല കൂയാവാലിക്കറി ഇവിടെ റെഡിയായി. പൊടിഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. രണ്ട് കറിയും ശരിയായി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഞണ്ട് കൊണ്ടൊരു വിഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങളിതെല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഞണ്ടിൻ്റെ വിഭവമാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ശരിയാക്കിയെടുക്കാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ പരിപാടിയിലോട്ട് പോകണം. ഓക്കെ, ഞണ്ട് ശരിയാക്കിയാണ്. നമുക്കിന്നലെ ജെസ്സി കൊണ്ടുവന്നതാണ് കേട്ടോ. കുറച്ച് ഞാനെടുത്ത് മാറ്റി, നമുക്ക് കുറച്ച് മതിയല്ലോ. ഇന്നതൊരു പ്രത്യേക രീതിയിൽ വെക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മളിങ്ങനെ കഴുകി ഫ്രിഡ്ജ് ഇതൊക്കെ വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് വൃത്തിയാക്കിക്കൊണ്ട് വരും. അപ്പോൾ സെലിൻകുട്ടി ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ട് നമ്മുടെ ഞണ്ട് ഇവിടെ വൃത്തിയാക്കിക്കൊണ്ട് വന്ന് നമ്മൾ ഇത്രയും എടുക്കുന്നുള്ളൂ കേട്ടോ, ഇത്രയും മതി. അപ്പോൾ ഇതിൻ്റെ കാലും കൂടെ നമുക്ക് ഇതിനകത്തിട്ട് കൊടുക്കാം കേട്ടോ. ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ആ വെള്ളത്തിൽ ഇത് വെന്ത് വരും കേട്ടോ. ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർക്കണം. നമുക്കിതിലേക്ക് അല്പം മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പ്, ഞണ്ടിനൊക്കെ ചെറിയൊരു ഉപ്പ് കാണും, അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർത്താൽ മതി കേട്ടോ. നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വേവിച്ചെടുത്ത് വരാം. സാധാരണയിൽ നിന്ന് ഞാൻ ഇതിനു മുമ്പ് വേറെ റോസ്റ്റൊക്കെ കാണിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മളിന്ന് ഇത് വയ്ക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് അടുപ്പിൽ അടച്ചു വെച്ച് വേവിച്ചിട്ട് കൊണ്ടുവരാം. ഓക്കെ, ഇത് നമ്മളൊരു പ്രത്യേക രീതിയിലുള്ള ഞണ്ടിൻ്റെ റോസ്റ്റാണ്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യുകയും ചെയ്യാം ഇത് കേട്ടോ. ഓക്കെ, ഇതിലേക്ക് നമ്മൾ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടുകയാണ്. ഇനി നമ്മളല്ലാതെയും കൂടെ കുറച്ച് ചേർക്കും കേട്ടോ. ഇതിങ്ങനെ വെന്ത് വരട്ടെ. കണ്ടോ, വെള്ളം അതിനകത്ത് തന്നെ ഇറങ്ങി വരുന്നുണ്ടോ. ഓക്കെ, നമ്മുടെ ഞണ്ടിൻ്റെ വെള്ളം എല്ലാം പറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇനി അടുത്ത പരിപാടിയിലോട്ട് നമുക്ക് പോകാം. നമ്മുടെ ഞണ്ട് താണ്ട വെന്തു. ആ ചട്ടി തന്നെ നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. തക്കാളി, ഒരു തക്കാളി കൂടെ അരിയണം. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മളൊരു പ്രത്യേക രീതിയിലുള്ള ഞണ്ട് റോസ്റ്റാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കടുക് ഇട്ടു, ചോറ് മുരിഞ്ഞല്ലേ അല്ലേ?
നമ്മൾ ഇച്ചിരി റൈസ് ജ്യൂസ്, അതായത് കഞ്ഞി വെള്ളം ഇച്ചിരി കുടിക്കാൻ വേണ്ടി. റൈസ് ജ്യൂസ് അല്ലേ, കഞ്ഞി വെള്ളം. ഇതിലേക്ക് നമ്മൾ ഒരു നുള്ള് ഉലുവയും ഒരു നുള്ള് ജീരകവും കൂടി ഇട്ട് കൊടുക്കും. കറിവേപ്പില ഇട്ട് കൊടുക്കും. ഓ അപ്പം നമ്മളിതെല്ലാം ഇട്ടു. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത്, പച്ചമുളകുണ്ട് അതിൻ്റെ കൂടെ. നമ്മളിന്നൊരു എളുപ്പത്തിനൊരു ഞണ്ടിൻ്റെ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളെ ഉള്ളി ഇങ്ങനെ വഴന്ന് വരുന്ന നല്ലപോലെ ഒരുവിധം വഴണ്ട് വരട്ടെ. നമ്മളെ ഉള്ളി ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ശകലം ഉപ്പ് ഞണ്ടിനകത്ത് നമുക്കൊരു മറ്റേ കറി ഉണ്ട് ഇവിടെ. നേരത്തെ നമ്മൾ ഞണ്ടിനകത്തൊരു ശകലം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് ഇപ്പോൾ ഉള്ളി ഒന്ന് പെട്ടെന്ന് മൂക്കാൻ വേണ്ടി നമ്മൾ ഇച്ചിരി കൂടെ ഒന്ന് കൂട്ടി വയ്ക്കുക. മതിയായിരുന്നു എണ്ണ അല്ലേ? അവൻ വിളിച്ചുകൊണ്ട് ഇടയ്ക്കൊരു ഇച്ചിരി ഒന്ന് ഒരു കടുക് പൊട്ടിച്ചപ്പോൾ അടിയിലൊന്ന് പിടിച്ചു.
ചുമക്കട്ടെ.
ആ
എവിടെ എന്തോ അവനെ ശരിയാക്കിയ,
എന്തോന്നാ അവനൊക്കെ ഓ അവൻ്റെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
സിസ്റ്ററിന് ശരിയാക്കിയ. നമ്മൾ കറിയൊക്കെ ഇവിടെ മുന്നിൽ വെക്കുന്നുണ്ട്.
ചോറ് അടച്ചിട്ടിട്ടാ വന്നിങ്ങോട്ട്.
ഏ
അവൻ്റെ ചോറ് ഇങ്ങോട്ട് കുടി.
അവന് ആ അവന് ഇറച്ചി അല്ലേ അവർ കൊണ്ടുവന്ന ഇറച്ചി എടുത്ത് വെച്ചത് നീയാന്ന് എടുത്ത, നീ അല്ലേ വെള്ളക്കണ്ണനെടുത്തല്ലേ?
ഏ നീ
നാളെ നമുക്ക് വെള്ളക്കണ്ണനും പൊരിക്കാം.
ഉം പൊരിക്കാം, അഞ്ചാറെണ്ണം എടുത്ത് പൊരിക്കാം.
അയില ഇരിപ്പുണ്ട്, അയില ഇച്ചിരി കറിയും വെക്കാം, ഇച്ചിരി പുളിമുളകും വയ്ക്കാം.
ആ അയില
ആ കുറച്ച് ഇരിപ്പുണ്ടല്ലോ അല്ലേ? അഞ്ചാറെണ്ണം ഇരിപ്പില്ലേ?
ആ മൂന്നാലെണ്ണം നാലഞ്ചെണ്ണം ഉണ്ട്.
ആ ഇച്ചിരി വെക്കാം. ചേട്ടാ ഇതുമാതിരിയുള്ളതൊന്നും കൂട്ടത്തില്ലല്ലോ. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ഉം.
അതിൻ്റെ ഡ്യൂട്ടിയെല്ലാം ഇപ്പോൾ നമ്മൾ ഒന്ന് ഇതൊക്കെ വേണ്ട.
ഉം.
ഇതിനകത്ത് നമുക്ക് മസാല ചേർക്കുകയാണ്. ഞാൻ കാശ്മീരി മുളക് ഒരു ചെറിയ സ്പൂണിനൊരു മൂന്ന് സ്പൂണോളം ചേർക്കുന്നു. ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയാം. മഞ്ഞപ്പൊടി ഒരര സ്പൂണോളം ചേർക്കുന്നു. നമ്മൾ നേരത്തെ ഞണ്ടിനകത്ത് ഇച്ചിരി മഞ്ഞ മഞ്ഞപ്പൊടി ഇട്ടായിരുന്നല്ലേ, അതുപോലെ തന്നെ ഒരു ചെറിയ മൂന്ന് സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഇനി നമ്മൾ ചേർക്കുന്നത് കുരുമുളക് മതി, കുരുമുളക് പൊടിയാണ്. അതൊരു ചെറിയ സ്പൂണോളം ചേർക്കുന്നു. എരി നമുക്കിനി ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. അപ്പം നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല നല്ലതുപോലെ മൂത്ത് വരട്ടെ. ഇളക്കി കിട്ടും.
ഇളക്കുക.
നല്ല മസാലയൊക്കെ നല്ല മൂത്ത് വരട്ടെ. ഇപ്പം നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയപ്പോൾ ചേർത്തായിരുന്നു കേട്ടോ.
അപ്പം നമ്മളെ മസാലയൊക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ഇതെല്ലാം ഒന്ന് യോജിക്കാൻ വേണ്ടിയാണ്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കി എല്ലാം ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർക്കാം. ഇതിങ്ങനെ നല്ല തിളച്ച് വരട്ടെ. ശരി, ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ട് അതിനകത്ത് ഇട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പൊരുവിധം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ നമ്മൾ മഞ്ഞളും ഉപ്പുമൊക്കെ ഇട്ട് വേവിച്ച ഞണ്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്കിതിനെ ഈ മസാലയ്ക്കകത്ത് ഇങ്ങനെ പുരട്ടാം. നമുക്കിത് ഇതിലെല്ലാം പിടിക്കാൻ വേണ്ടി നമുക്കൊരു കുറച്ച് സമയം അടച്ച് വയ്ക്കാം. നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്തിന് ഒരു വസ്തുക്കും കൂടെ വസ്തു കൂടി ചേർക്കാനുണ്ട്. ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. തവിയൊക്കെ ഇച്ചിരിച്ച് ഇങ്ങനെ പിടിച്ചൊക്കെ തുടങ്ങി. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഇപ്പം വെയിറ്റ് ഇങ്ങനെ പിടിക്കുന്നുണ്ടെങ്കിൽ നല്ല ഒരു വേദനയൊക്കെ ഉണ്ട്. നമ്മൾ ട്രൈ ചെയ്ത് നോക്കണമല്ലോ. സൂപ്പർ. കുറച്ച് സമയം കൂടെ ഒന്ന് കിടക്കട്ടെ കേട്ടോ. ഓക്കെ, നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. അതിന് ഒരു വസ്തു കൂടെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇച്ചിരി കുറച്ച് നമ്മൾ മസാല പൊടിച്ച് വെച്ചത് പട്ടയും ഗ്രാമ്പും എല്ലാം കൂടെ പൊടിച്ചത് ഒരു അര സ്പൂണോളം ഇതിനകത്ത് ചേർത്ത്.
നമ്മൾ നോക്കിയാലൊക്കെ എരിയെല്ലാം കറക്റ്റാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിയും എല്ലാ പുളിയൊക്കെ വേണമെങ്കിൽ നമുക്കൊരു ശകലം പുളിയും കൂടെ ഒക്കെ പിഴിഞ്ഞ് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇതിലിപ്പോൾ എല്ലാം തക്കാളിയെല്ലാം കറക്റ്റായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇനി ഒരു സാധനം കൂടെ നമുക്ക് ഇതിനകത്ത് ചേർക്കാനുണ്ട്. അപ്പം നമ്മൾ മസാല ചേർത്താൽ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കുന്നതിന് മുമ്പ് ഒരു വസ്തു കൂടി ഇതിനകത്ത് ചേർക്കണം. ഓക്കെ, നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഒരുവിധം റെഡി ആയിട്ടുണ്ട്. നല്ല മസാലയുടെയൊക്കെ നല്ല മണമുണ്ട്, നല്ല ഒരുവിധം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒരു വസ്തുവും കൂടെ ചേർക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം.
നമ്മുടെ ഞണ്ട് റോസ്റ്റ് നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല കളർഫുള്ളായിട്ടല്ലേ, അടിപൊളിയാണ്. ഏതെല്ലാം രീതിയിൽ നമുക്ക് ഞണ്ട് കറി വെക്കാമെന്നറിയാം. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വരെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഞണ്ട് ഇറക്കാറായിട്ടുണ്ട്. നമുക്കല്പം പച്ച വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം, നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പം നമ്മൾ ഇനി നമ്മൾ അധിക സമയം ഇടേണ്ട ആവശ്യമില്ല. നമ്മളിതിനകത്ത് പച്ച വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഓക്കെ, അല്ല നിങ്ങൾക്കെല്ലാം ഇതിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡിയായിരിക്കുന്നു. നമ്മളിതാണ്ട് തീ ഓഫ് ചെയ്ത് നല്ല കളർഫുള്ളായിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മൾ കടലിലെ ഞണ്ടാണ് കേട്ടോ, കായലെ ഞണ്ടല്ല, കടൽ ഞണ്ടാണ്. നല്ല ഇതുണ്ട്. നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്യുക. ഓക്കെ, നമുക്ക്.